ഞങ്ങള് ഇപ്പോ Masinagudi അല്ലേ ഇത് ഈ റോഡ്. ഇപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം എന്തൊക്കെയാ കണ്ടിപ്പോ? ആന കണ്ടു, ആനകളെ കണ്ടു. ആന എല്ലാം കണ്ടിട്ടില്ല, ഒരു മൂന്നാല കണ്ടുള്ളൂ അല്ലേ? പിന്നെ
എടാ മൂന്ന് ആന കൂടുതൽ ആനകളായി.
ആനകൾ ഓക്കെ, പക്ഷെ എന്നാലും നമ്മൾ ഈ മാനുകൾ കുറേ കണ്ടു.
ആ
പിന്നെ ഇത് കണ്ടു, നല്ല കാട്ടുപോത്ത്. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് കാട്ടുപോത്തല്ല മുത്തേ, കാട്ടി കാട്ടി കാട്ടി.
ഏ കാട്ടിയോ?
പെരുന്നാൾ കിട്ടിയാണല്ലോ.
പക്ഷേ അത് കാണാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിന്റെ മിനി വ്ലോഗിൽ വരും. ഇപ്പൊ കണ്ടോളേ,
ഞാൻ വീട്ടിലേക്ക് കയറ്റിക്കൂടെ എനിക്ക്?
അത് നല്ല ഇതല്ലേ, പോർട്രേറ്റ് അല്ലേ?
അതിനിപ്പോ എന്താ ഭാഗം കയറ്റിയാ മതി.
അതൊന്നും കയറ്റാൻ പറ്റില്ല, വൃത്തി പോവും, അതിനെ വൃത്തി പോവും.
എന്താ ഏ
ഇത് എവിടെയാണ്? അപ്പൊ എനിക്ക് ആ ടൈം അറിയില്ലല്ലോ.
അപ്പൊ എന്റെ വൃത്തിന്റെ ബാക്കിയുള്ളൊക്കെ
ഓ പിസ്കനട്ടോ അമ്പ് ചാടിച്ചതായിരുന്നു.
എന്തായിക്കോട്ടെ, നല്ല അടിപൊളി. ഇവരൊക്കെ സൈഡൊക്കെ ഉണ്ടോ?
അഹങ്കാരം. ഞാൻ വരുന്നത് സൗത്ത് സൈഡ് ടൗൺ സൈഡ്, ഞാൻ വരുന്നത് സൗത്ത് സൈഡ് ടൗൺ സൈഡ്.
ഹലോ, ഏ എന്താ?
പാട്ടിട്ടില്ലല്ലോ.
ഇല്ല,
ഞാൻ വരുന്നത് സൗത്ത് സൈഡ് ടൗൺ സൈഡ്.
കാക്ടസ് കാക്ടസ് പ്ലാന്റ്
അത് ഇവിടെ ഡെസേർട്ടിലുണ്ടാണല്ലേ?
ഇവിടെ ഉണ്ട്.
ഇതർമ ആരാ
ഇതറേ ഓക്കെ, ठीक है ना आपको? എന്താ
പാട്ട് പാട്ട് പോയാ
പാട്ടിടെ റേഞ്ച് ഇല്ലല്ലോ. റേഞ്ച് ഇല്ല, റേഞ്ച് ഉണ്ടോ ഫോണില്?
Spotify Premium is the best way to upgrade your listening experience. Enjoy your music fully when you
point ഫൈവിൽ എന്തെങ്കിലും കാണുമോ സിയാറെ?
ഞാൻ വർത്താനം പറയട്ടെ. ഗൈസ്, ആനനെ കണ്ടില്ല, കാട്ടാന ഇട്ടത്, കാട്ടാന. ആ കാട്ടാന എല്ലാരും കണ്ടില്ലേ? പിന്നെ ഈ ചങ്ങായിക്ക് ഉണ്ടോ ജാമ്യന് എപ്പോഴും അഞ്ച് മിനിറ്റ് കൂടുമ്പോ ബാത്റൂം പോകാൻ മുട്ടും.
ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്. നിർത്തേ.
പബ്ലിക് ഓയിക്കോ.
എപ്പോ
ഏ നേരത്തെ
അങ്ങോട്ട് കയറ്റാൻ നിൽക്കണ്ട, ഞാൻ കോപ്പറേറ്റ് കൊടുക്കും.
ആയിക്കോട്ടെ, ഇജ്ജ് കോപ്പിറൈറ്റ് എടുത്തു. എന്താ വണ്ടി എടുത്തിക്കണു?
ഓ മലയാളി കേട്ടോ.
പിന്നെ ഓൻ പറഞ്ഞ എന്താ അറിയോ?
ഈ മരത്തിന്റെ ഇത് കണ്ടിച്ച് മരത്തിൽ ഫുള്ള് തണലൊക്കെ ഇതിപ്പോ നമ്മളെ മലപ്പുറത്തോ അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഇതിൻ്റെ അടി ഉണ്ടാവും.
ഈ മര ആ
ഒന്നെങ്കിൽ കരിമ്പ് ജ്യൂസ്, അല്ലെങ്കിൽ തണുത്ത ഇളനീർ ജ്യൂസ്, പായസം, മുന്തിരി സോഡ, പിന്നെ മറ്റേ ഊഞ്ഞാല് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ബായിമാര് കുപ്പായൊക്കെ ഉണ്ട്.
മുന്തിരി സോഡ, ഊഞ്ഞാല്, ഗ്ലാസ്.
അതാണ് അവിടുത്തെ ഇവിടുത്തെ മാറ്റം.
ഫോറസ്റ്റ് അല്ല കുട്ടി, that's a difference between Malappuram and this forest. Yeah okay.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. നല്ല മണക്കുണ്ടോ?
അപ്പൊ ബാക്കി നാളെ.
നല്ല
അപ്പൊ എന്നൊക്കെ ലൈക്കണ്ടേ?
നല്ല മണം മണക്കുണ്ടോ?
അത് ആ ആന ഇവിടെ ഇട്ട് പോയതുകൊണ്ട് അതുകൊണ്ട് മറ്റേ തൂറ്റല്ല ആന.
പിന്നെ ഈ റോഡ് സൈഡില് ഫുൾ അല്ല, റോഡില് ഫുള്ള് ആനപ്പിണ്ടം, ഫുള്ള് ആനപ്പിണ്ടം,
നേരത്തെ സെവിയുള്ള ആനപ്പൊണ്ടെന്ന് പറയും.
ആനപ്പൊണ്ടം. അതൊക്കെ ഇവിടുന്ന് ചാടിച്ചാ മതിയോ? ഈ
എടാ വേറെ വേറെ അടിപൊളി ലൊക്കേഷൻ ഉണ്ട്.
ഇവിടുന്ന് കുടിച്ച തോന്നുന്നത് ഏറി
ആ ഞങ്ങള് ചായ കുടിച്ചില്ല.
മൂക്കൊത്തി കുടിച്ചോ.
അപ്പൊ എന്തായാലും നല്ല കോഫി എനർജി.
ഇവിടെ കാ ഇതൊക്കെ പ്രകൃതി ആസ്വദിച്ച് കുടിക്കണം.
നേരെ ഞങ്ങൾ ഉറങ്ങിയില്ല.
ഇതൊക്കെ
ഞാനൊന്നും ഇന്നിപ്പോ രാവിലെ വീട്ടിൽ നിന്ന് രണ്ടു മണിക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ
അണ്ടി ഓനെ അഞ്ചട്ട വിളിച്ചിട്ടോ നീച്ചുകൊണ്ടന്നെ.
മുണ്ടാക്കെ മുണ്ടാക്കെ ഞാൻ പറഞ്ഞേക്കട്ടെ.
മുപ്പത്തഞ്ച് മിസ് മുപ്പത്തഞ്ച് മിസ് കോളാ.
ഞാന് രണ്ടു മണിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഒരു ഒരു മണി വരെ വേറെ
ഉറങ്ങിയിട്ടില്ല, എടീ ഉറങ്ങിയിട്ടില്ല.
ഓ ആള് ചാടണ്ടേ.
ഒരു മണി വരെ ഫോണുമ്മ കളിച്ചിരിക്കുന്നു.
നാ സുയാറ് ഉറങ്ങിച്ചില്ല മുച്ച, അങ്ങനെ അറിഞ്ഞോ?
എന്നിട്ട് പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ ഉറങ്ങി. പിന്നെ ഷാമിൽ രണ്ടര അടിച്ച പോലെ നീച്ചു.
എന്താ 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 എന്ത്
അപ്പോ ഉറങ്ങാത്ത പ്രശ്നങ്ങൾ മുഖത്ത് കാണുന്നുണ്ട് ഇവനൊക്കെ. ഇവനൊന്നും ഉറങ്ങിയിട്ടില്ല. ഇവനല്ലേ ഏകാക്കിയത്, രണ്ടണിക്കുള്ള മൂന്നണിക്കാക്കിയത്.
അതിന്റെ ആവശ്യങ്ങൾ പോണ്ടത്.
ഇവനൊന്നും ഇവനാകെ എന്ത്രിപ്പത്തിലാണ്. ഇന്ന് ഫോണിന്റെ ഇതില് ഉറങ്ങിയിട്ടുമില്ല, ഒന്നില്ല, ചോറും വെച്ചില്ല ഇന്നലെ.
എന്നിട്ട് നമ്മളല്ലേ ബൈക്ക് ബൈക്ക് പോവാൻ നിൽക്കുക.
ഷാമില് പിന്നെ വേടനാണ് അറിയാണ്ട് ഇങ്ങനെ ഈ കുപ്പായി വരുന്നില്ല ഇന്നലെ തൊട്ട്.
വേടനല്ല കാടൻ.
ഇപ്പം വേടൻ ജയിലിൽ പോയതിനു ശേഷം ആകെ സങ്കടത്തിലാണ്. ഇപ്പൊ ഓന്റെ ഒരു ഓർമ്മക്കാണ് ഈ കുപ്പായം ബ്ലാക്ക് ഒക്കെ ഇട്ടുകാണ്ട്.
ഏതാ നായ്ക്ക് മൂന്ന് കാല്, മൂന്ന് കാലില്ലേ?
ഏ അത് മറ്റേതാണ്, ഒരു കാല്
ആടാ ഒരു കാര്യമില്ല.
എന്ത് ക്രോസാ?
ഉം ഒരു കാലില് മറ്റേ ആക്സിഡന്റ് പറ്റിക്കാണ്ട് മുറിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്ത് കണ്ട്. അല്ലു അർജുന്റെ പണ്ടുണ്ടായില്ലോ, അല്ലു അർജുനെ ഓപ്പറേഷൻ ചെയ്ത് അങ്ങനല്ല കൈ മുറിക്കണമെന്നോ അങ്ങനെ പണ്ടത്തെ ഒരു ക്ലീച്ച് സാധനങ്ങൾ കേട്ടില്ലേ സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ?
ടിഫ്നോപാത്തിയാ തല മാറ്റിയോ? ഞാൻ കേട്ടില്ല.
ഞാൻ കേട്ടിരിക്കണ എന്തായാലും.
ഞാൻ കണ്ടിട്ടില്ല.
ഷാമില്
ഞാൻ സി ബി എസ് സി ആയിരുന്നു.
ഞാൻ കേട്ടു, ഞാൻ കേട്ടുക്കണു.
ഇല്ലേ കാര്യം പറയില്ല അല്ലു അർജുന്.
ആ ആ ആ ആ എവിടെ
ആ അതാണ്
അത് അല്ലർജുനല്ല, സൽമാൻ ഖാനാണ്.
എവിടെ അതില്ലേ
സൽമാൻ ഖാൻ കളിക്കാണ്.
ആ
ഓ അടിപൊളി.
അമീർ ഖാനാവും
ഇതൊക്കെ കാണിച്ചില്ലേ?
ഇതൊക്കെ ഇതൊക്കെ സീരിയസ് ആണ് ഗൈസ്. ഈ റോ
ഇനി ഇവിടെ മറ്റേ പാ പാലുണ്ട്.
ഇതാണ് Masinagudi വഴി ഊട്ടിയറ റോഡ്. ഇതാണോ ആയിക്കാരം
ഇതായിക്കാര
ആവണല്ലോ.
ആവണമെങ്കിലും എന്താ നല്ല സെറ്റ് സാധനം കേട്ടോ.
ആവട്ടെ.
ആവട്ടെ, കഴിച്ചിലാട്ടെ.
എന്താ ഈ പാസ് ചോദിച്ചാ?
ഈ പാസ് ഇനി ചോദിക്കൂലടാ.
അത് ചോദിച്ചു.
ഇന്നലെ ഒരു ഈ പാസ് എടുത്തു കുടിയണം പത്തെണ്ണം ചോദിച്ചു ചാമില്.
ഞാൻ ചോദിച്ചാ തരുമോ?
ഇത് ചോദിച്ചാ പിന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ ഒരാളും കൂടി വേണേനോ. ഞങ്ങളെ സൽമാന് ഗൾഫ് പോയതുകൊണ്ടാണ് അവന് വീഡിയോ കാണുന്നില്ല. എന്നാലും ഉണ്ടെങ്കിൽ അതെ കമന്റ് അടിക്കണം.
സിനിമ കാണാണെങ്കിൽ കമന്റ് ഇടണം.
സൽമാനും കൂടി
ഇപ്പൊ തന്നെ സൽമാൻ വിളിച്ചത് കഴിഞ്ഞിട്ട്
സൽമാനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വേറെ ആരും പറ്റൂല കേട്ടോ.
വെറുതെ സൽമാന് ഫോൺ മിസ്സായല്ലേ?
ഇവലൊക്കെ
ആടാ
സെൽ ഞങ്ങളെ
എന്നാ അതോടാണ് സ്റ്റോറിക്ക് ലയിക്കടാ.
നമ്മളൊരു സുഹൃത്ത് ആ
കൂട്ടത്തില് ഗൾഫ് പോയിനു. ഓന്റെ പോയി രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഓന്റെ ഫോൺ അടിച്ചു പോയി. അടിച്ചു പോയില്ല, അടിച്ചു മാറ്റിക്കൊണ്ടുപോയി.
അടിച്ചു പോയി.
അടിച്ചു കൊണ്ടുപോയി.
പാകിസ്ഥാനത്തെ ഒരാള് കട്ടുകൊണ്ടുപോയിട്ടോ. പാവം ഓനാണ് ഇൻസ്റ്റഗ്രാമിൽ ജീവിക്കണ ആളാ. ഫോണ് പറഞ്ഞാല് അത്ര അഡിക്ഷനാ
എന്നാ വെറുതെ സ്റ്റോറിക്കൊന്നും ലൈക്കിടാത്ത.
ഓൻ. ഞാൻ സത്യം പറയാം, ഓൻ എന്താ ഓൻ പണിന്റെ തിരക്കിലേക്കാരെന്നാ.
ആടാ നമ്മുടെ സ്റ്റോറികൾക്കൊക്കെ അവൻ്റെ
മറ്റേ ഓനും സൈലും
അപ്പൊ സൽമാന്റെ ഫോണ് പോയതുകൊണ്ടാണ് അവന് കമന്റും ഒന്നും ഇല്ലാത്ത. പാവം സൽമാന് പഠിച്ചോന് ആഫിയത്തല്ല, ഓന് പിടിച്ച് കള ക്ഷമ നൽകട്ടെ പഠിച്ചോ ഫോണില്ലാതെ.
ആഫിയത്തുള്ള
നല്ലൊരു ഫോൺ നൽകട്ടെ.
ഫോണ് വാങ്ങി, ഫോണ് വാങ്ങി പുതിയ സിമ്മൊക്കെ വാങ്ങി.
ഏത്
ഫോൺ ഏതാന്ന് എനിക്കറിയില്ല, അതിനും വാങ്ങിക്കണേ.
സൂര്യൻ കണ്ടു
ഓ സൂര്യൻ സൂര്യൻ ഇനിയിപ്പോ ഇന്നിപ്പോ
അങ്ങനെ രണ്ട് ദിവസം പോയല്ലേ?
ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. പക്ഷെ എന്നാൽ ഈ ഒരു വൈബ് കിട്ടുവോ?
അത് സത്യം പറഞ്ഞാ വന്ന് മുതലായി, ഇപ്പൊ തന്നെ മുതലായി.
ഇല്ലേ? അടിപൊളി. അത് സത്യം.
ആ നിങ്ങൾ ആരാ
ഞാൻ അപ്പുറത്തേക്ക് ഞാൻ അങ്ങോട്ട് കിട്ടണത് ഫുൾ ബോണസാണ്.
ബോണസാ.
നിങ്ങൾ ആരപ്പാ വന്നത്?
അതെ, എന്നാ ബാക്കി
മുഷിപ്പ് താനെ കാണിച്ചിരുന്ന പറഞ്ഞാൽ കാണിച്ചു തന്നു.
ആ ആ ഡ്രൈവർ ആ ഡ്രൈവർ ഇവിടെ ഇറക്കേ.
ആനെ കണ്ടു, കടുവനെയും കൂടി നീ കണ്ട തൃപ്തിയായി. ഡ്രൈവറോ?
അല്ല വണ്ടി ഡ്രൈവറേ നിങ്ങളെ കൊണ്ടേ ഓനെ പത്താൾ കാണട്ടെ.
ഇവിടെ ഇറക്കിയ
അതായത് കാടുവനെ കാണാൻ മൃഗശാലയ്ക്ക് വന്നല്ലോ, അതിന് ലക്ക് വേണം, ഭാഗ്യം വേണം.
ലക്കും ബെല്ലും.
ആ
ഇതെന്താ ഇതെന്താ ബോർഡ്?
ആ പോസ്റ്റർ ആൾക്കാരെ കയറ്റിയാ
ഇതെന്താ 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 ഈ ബോർഡ് എന്താടാ? ആ ബോർഡ് എന്താ? അതെന്താ? അതെന്താ?
അത് ഇവിടെ മൂത്രം ഒഴിക്കും, ഇവിടെ മൂത്രം ഒഴിക്കരുത്.
മുടുമല. ആ എവിടെ അത് എഴുതിക്കണോ?
അവിടെ വെച്ചോക്കെ.
ഇവിടെ വണ്ടി എടുത്താൻ പറ്റൂല. ഒരു ഫോട്ടോ ജസ്റ്റ് ഇറങ്ങി.
അതിന് അടിപൊളി സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് നല്ല കോഫി വേണം.
കോഫിക്ക് പറ്റിയ വേറെ അടിപൊളി സ്ഥലമാണ്.
എന്ത് കോഫിയോ?
യാ കോഫി.
എന്താ നിങ്ങൾ കോഫി കുടിച്ചാണ് ഇത് കാട്ടാ ഞാൻ
പിന്നെന്താ പറയുക, കാപ്പി. ഏ ഞാൻ ചായ കുടിക്കില്ലല്ലോ.
പോയിക്കണേ അവിടുന്ന്.
ഞാൻ
ചായ ചക്കക്കൂട്ടനെ വൈകുന്നേരം
ഇല്ലില്ല, ഞാൻ ചാ
വൈകുന്നേരമല്ല, അതാ നല്ല ആ പതിനൊന്ന് മണിക്കേ നല്ല കട്ടൻ ചായയും നല്ല ചക്ക കൂട്ടാനും നല്ല മീൻ പൊരിച്ചതും നല്ല മാങ്ങാ ചമ്മന്തി.
അരിനുറുക്കോ ഗോതമ്പുറുക്കോ ആ ചമ്മന്തി വെക്കടാ അതിന് മേലെ.
എന്നിട്ട് അതൊക്കെ തിന്നിട്ട് ഒരു ഇരുത്തണ്ട് പോയി കണ്ട്.
ഞാന് ഇജ്ജ് പറഞ്ഞോ എനിക്കറിയില്ല, ഞാൻ ചായ കുടിക്കില്ല.
വിടവുണ്ടാവില്ല.
ഒരു ചങ്ങാണ്ട് യൂട്യൂബിലെത്താൻ്റെ പേര് വാക്ക് വിത്ത് ആൽബിയോ, ആ മറ്റേ ഇവിടെ കോഴിക്കോട് ഓൻ്റെ പേരണ്ടാക്കിയ മാലാണ്.
മോനെ
ആ
ഏത്
ആ
ഓൻ്റെ ഓൻ്റെ വീഡിയോ കണ്ടില്ലല്ലോ.
എടാ നമ്മളിത് കണ്ട പേടല്ലേ.
ഓൻ്റെ വീഡിയോ അടിപൊളിയാണ്. ഓൻ്റെ പേരൻ്റെ ആക്കിലൊരു മലയൊക്കെയാണ്.
ഓ ഈ റോഡ് നോക്കടാ, എന്തൊരു വൈബ്.
ഓ
ഇല്ലല്ലോ,
ഇല്ല, എനിക്കേതായാലും ഉണ്ട്. എന്റെ കൈ കാട്ടിയുണ്ട്.
ഇത് പെരുങ്കോളത്തെ റോഡാണ് ഏറ്റവും.
പെരുമാളത്ത് പോളി.
മാമ്പറ്റ ഇതിലേറെ ആക്കുള്ളൂ.
മാമ്പറ്റേ മാമ
ആ
നമുക്കറിയില്ല മറ്റേ
ഒന്നുമില്ല ഈ കാട്ടിലൊന്നും ഇല്ലല്ലോ.
ജാന കണ്ടില്ലേ
ആ ഈ ഈ ഒരു ഏരിയയില് മാന് പോയിട്ട് റോട്ടിലെന്തോ ഉണ്ടല്ലോ.
ചങ്ങായി? ഈ കാടർ എന്തുമാതിരി വലിപ്പണേ,
ആണ്
അപ്പൊ എല്ലാവരും ഒരു ഭാഗത്തുണ്ടാവില്ലല്ലോ. ഇതേ പെരുങ്കോളത്തിൽ അന്ന പാസങ്ങൾ കാണില്ലല്ലോ, അണ്ണാൻ്റെ പേരിലല്ലേ കാണുള്ളൂ. അങ്ങനെയാണ് ഓരോന്നിനും ഓരോ ടെറിട്ടറി ഉണ്ടാവും.
ഓരോ വാസസ്ഥലങ്ങളുണ്ട്.
ആ ടെറിട്ടറി ഉണ്ടാവും.
കേമൊരു കൈ വേറെ തന്നെ.
നാളെ ഉള്ളവരെ കേമൊരു കില്ലാടി തന്നെ അറിയും.
അതൊന്നും പറയലില്ല കുട്ടിയപ്പോ. ഞാൻ ഇപ്പൊ സാധനം മാറ്റി പിടിക്കല, പറയട്ടെ പറഞ്ഞ പറയില്ല.
നന്നാവട്ടെ. ഇതെന്താ ഇതെന്താ ഇതുകൊണ്ട് അറിയോ?
എനിക്ക് ആ അതെന്ത് ചെയ്തിട്ടുണ്ട്
ഇവിടെ പരസ്യം പതിക്കരുത്.
ഇതോ?
തമിഴാകുമ്പോൾ കുറവുണ്ടാവും.
പാമ്പുറ്റാളെ.
പാമ്പുകുട്ടിയാണോ?
പാമ്പ് പുറ്റി പുറ്റി ഉദ്ദേശിച്ചത് അതൊക്കെ
ആ, അപ്പൊ ഇവിടെ പാമ്പിന്റെ ഏരിയ കയറുന്ന അല്ലേ?
പാമ്പിന്റെ ഏരിയക്കാരെ. അതാണ് നമ്മള് മാനുകളെ, ആനകളെ, കടുവകളെ കാണാത്ത. എടാ, ഞാൻ ആദ്യമായിട്ട് ഈ റോഡ് കൂടെ പോകുന്നു. യോ
ഞാൻ മൂന്നാമത്തെ നാളെ
third or fourth. What about K M? First? Okay.
ആ ആദ്യമായിട്ട് വരുന്ന പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതിന്റെ കാഴ്ചകൾ കാണുന്നുണ്ട് മുഖത്തൊക്കെ. ഓ,
നോക്ക, സിയാറ മുമ്പ് കാണിച്ചിട്ടാ
അപ്പൊ നേരത്തെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒന്നുമില്ലേ?
ആ കരിമ്പ് ജ്യൂസിന്റെ മരത്തിന്റെ തൊട്ടും ബാക്കിലെ മരയും.
ഓ, സെറ്റ് സെറ്റ്.
നമുക്കിവിടെ അതിന് മരത്തിന്റെ തൊട്ട് കരിമ്പ് ജ്യൂസ് തുടങ്ങിയാലോ?
അല്ലേ?
ഉം അതിനാനാലും
ഒരു പോട്ടെ, ഒരു പോട്ടെ.
ഇത് ഇത് പോർട്രേറ്റിൽ എടുക്കേ. ആ മല
പോട്ടിട്ടൊന്നുമില്ല ഗൈസ്.
പോട്ടടാ.
മല മാന്.
മലല്ല, മാന് നടന്നോണ്ട് ഗൈസ്.
അതിന് ഇജി വണ്ടിയൊക്കെ പാടാ കയറ്റിയാ പിന്നെ ഇവര് പായ ഇത് കുറച്ച്.
Shamil bro, okay, എടുത്തോ ക്യാപ്ചർ.
അച്ഛാ,
ഓ,
ഗുഡ്.
അതല്ല, അയ്യോ, പൊളി സാധനം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അൺഎക്സ്പെക്റ്റഡ് ആയി വീഡിയോ.
ഇതാണ് അവിടെ എഴുതി വെച്ചേക്കണത്, ഈ you are in protected forest area.
ഇതാണ് don't feed, smoke, drink. എടാ, ഒറ്റമായി ഞാൻ നാട്ടിലടാ. അല്ല, ഊട്ടി ഇപ്പൊ എത്താ?
ആ മലയാണ് കുട്ടി, ആ മല കയറണം.
അല്ല, ഒന്ന് ചായ. എടാ, കോഫിക്ക് ഇവിടെ ഒരു ഷോപ്പ് പോലും ഇല്ലല്ലോ.
ഉണ്ടാവില്ലല്ലോ. ഇതാ ഇങ്ങനത്തെ
ഷോപ്പ് കാണിച്ചു ഞാൻ ഷോപ്പ് കണ്ട നെട്ടു.
ഫണ്ട് വരും എന്ന് പറഞ്ഞു.
ഇതേത് റോഡ്?
ഇത് കോടൂർക്ക് പോവാം, വെസ്റ്റ് കോഡൂര്, ചോലക്കല്, ചെമ്മങ്കടവ്, ചെമ്മങ്കടവ് റോഡാണ്.
ചുവടൊരു നേരെ ചട്ടിപ്പറമ്പ്. ഇത് അപ്പൊ ഇതോ?
ഇവിടെ റോഡില്ലടാ.
ഇത് പെരിങ്ങോട്ടത്തേക്കളാ. പെരിങ്ങോട്ടുപുരം നിവാസികളെ, ആന്റെ ഏരിയ അവിടെയാണ്.
വാഴത്തോട്ടാണ് അത്.
വാ
വാഴത്തോട്ടം അതുണ്ടോ? പേരുണ്ടോ?
വായ തോട്ടം.
വാഴത്തോട്ടം ആ റൂട്ട്.
അപ്പൊ ഒരു പാട്ട് വാഗമരത്തിൻ ഈ പാലം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ആരെയും പാലം കണ്ടുകൂടാ?
ഓ,
വീഡിയോയിലുണ്ട്
ആ, ഇതാണ് ഗൈസ്, വീഡിയോയിൽ ഇങ്ങനെ കാണൂലേ, മറ്റേ Masinagudi വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്ര.
ഇതാണ് ആ പാലം.
ആ ഒരു വീഡിയോയിൽ കാണുന്ന ഇതാട്ടോ.
അല്ല, ഒന്ന് ഫോട്ടോ എടുത്ത് കേൾക്കാം.
എടുത്തണോ
ഒന്നൊരു ഫോട്ടോ എടുക്കാം, ഒന്നൊരു ഒരു ഫോട്ടോ മതി.
പാലത്ത്?
പെട്ടെന്ന് പെട്ടെന്ന്.
It's come on. അല്ല, കുറച്ച്.
അല്ല, ഇത് ഫോട്ടോ എടുക്കണ്ടോ?
എങ്ങനെ
എന്താ എന്താ ഫോട്ടോ എടുക്കണം? നമ്മൾ ഫോട്ടോ എടുക്കാം.
അല്ല, നമ്മളവിടെ ഫോട്ടോ എടുക്കാം അവിടെ.
ഈ സ്പോട്ട് ഇവിടുന്ന് ഇവിടെ നിർത്ത ഒരു ഫോട്ടോ ഫോൺ എടുക്കാം.